വേഗം വരുന്ന കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ വന്ദനം അറിയിക്കുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ആവശ്യം വലുതാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്യണം? നാം പ്രാർത്ഥിക്കണം. സർവസാധാരണമായി നാം പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനയുണ്ട്, പ്രാർത്ഥന പതിവാണ്. വ്യക്തിപരമായി പ്രാർത്ഥിക്കും, കുടുംബമായി പ്രാർത്ഥിക്കും, സഭയായി പ്രാർത്ഥിക്കും. അത് രഹസ്യത്തിലും പരസ്യത്തിലും ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യത്തിന് സംശയമില്ല. എന്നാൽ ഈ പ്രാർത്ഥന, ഈ പറഞ്ഞ പ്രാർത്ഥനകൾ സർവസാധാരണമാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന കാര്യം അറിഞ്ഞുകൊണ്ട് ഇതിനേക്കാൾ വലിയ ഒരു പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടന്നു പോകണം. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ആവശ്യത്തിന്റെ വലിപ്പം നാം കണക്കാക്കിയായിരിക്കണം. യോനായുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ദൈവത്തിന്റെ ദാസനായ യോന പ്രാർത്ഥിച്ചതായി നമ്മൾ വായിക്കുന്നു. യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം, Jonah was running to God. യോന ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞോടുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥന ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞായിരിക്കണം. നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന്റെ മനസ്സിലേക്ക് നമ്മുടെ പ്രാർത്ഥന എത്തുന്ന രീതിയിൽ ആയിരിക്കണം. ഇവിടെ യോന എന്ത് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. ഞാനോ ആ യോന മത്സ്യത്തിന്റെ വയറ്റിലായിരിക്കുകയാണ്. ഒരു പക്ഷേ യോന മത്സ്യത്തിന്റെ വയറ്റിലായിരിക്കുമ്പോൾ ഞാനോ ഇനി ജീവിക്കത്തില്ല എന്നൊരു തോന്നൽ തനിക്കുണ്ടായിരിക്കാം. ആ ആവശ്യകതയുടെ വലിപ്പത്തെ പരിഗണിച്ചാണ് യോന ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. യോന മത്സ്യത്തിന്റെ വയറ്റിൽ വച്ച് തന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ സർവസാധാരണമുള്ള പ്രാർത്ഥന പോരാ. ആവശ്യത്തിന്റെ വലിപ്പം, ആവശ്യത്തിന്റെ ഗൗരവം, ആ കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് വേണം സർവസാധാരണമായ നമ്മുടെ പ്രാർത്ഥനയുടെ ദിശ ബോധത്തെ മാറ്റുവാൻ.
ചെറിയ ആവശ്യത്തിന് ചെറിയ പ്രാർത്ഥനയും വലിയ ആവശ്യത്തിന് വലിയ പ്രാർത്ഥനയും അനിവാര്യമാണ്. ഞാൻ എന്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു. Praise the Lord. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, യോന ഇതിനേക്കാൾ വലിയ ഒരു ഗർത്തത്തിൽ വീഴാനില്ല. യോന ഇതിനേക്കാൾ വലിയ ഒരു അപകട അവസ്ഥയിൽ എത്തിച്ചേരാനില്ല. അങ്ങനെ എത്തിച്ചേർന്നപ്പോഴാണ് യോനായ്ക്ക് പ്രാർത്ഥനയുടെ വലിപ്പം, പ്രാർത്ഥനയുടെ ഗൗരവം ബോധ്യമായത്. ഞാൻ എന്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു. പ്രാർത്ഥനയുടെ വലിപ്പം കണ്ണുനീരോടെ, കരച്ചിലോടെ, ഹൃദയവേദനയോടെ ആയിരിക്കണം. പ്രിയ ദൈവമക്കളെ, അധരം കൊണ്ട് സർവ്വസാധാരണമായി നമ്മൾ പ്രാർത്ഥിക്കുക പതിവാണ്. എന്നാൽ പ്രാർത്ഥനാ വിഷയത്തിന്റെ ആഴവും പ്രാർത്ഥനാ വിഷയത്തിന്റെ പ്രാധാന്യവും പ്രാർത്ഥനാ വിഷയത്തിന്റെ വലിപ്പവും പരിഗണിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കരച്ചിലോടെ, കണ്ണുനീരോടെ, വേദനയോടെ, വിഷമത്തോടെ, ഭാരത്തിന്റെ നിറവോടെ ആയിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഞാൻ എന്റെ കഷ്ടത നിമിത്തം യഹോവയോട് പ്രാർത്ഥിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളി. പ്രാർത്ഥന ആഴമുള്ളതാകുമ്പോൾ ദൈവസന്നിധിയിൽ അതിന് വില കൂടും. പ്രാർത്ഥന പ്രാധാന്യമുള്ളതാകുമ്പോൾ അതിന് ദൈവസന്നിധിയിൽ മൂല്യം വർദ്ധിക്കും. പ്രാർത്ഥന ഒഴിച്ചു നിർത്താൻ പാടില്ലാത്തതായി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതായി നമ്മൾ പരിഗണിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന വളരെ വേഗത്തിൽ തിരുസന്നിധിയിൽ എത്തുമാറാകും. അങ്ങനെയെങ്കിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മള് ഗൗരവം മനസ്സിലാക്കി, പ്രാധാന്യം മനസ്സിലാക്കി, ആവശ്യകത ബോധം മനസ്സിലാക്കി, അന്തരാത്മാവിൽ ആഴത്തിൽ അഗാധത്തിൽ നിന്നുകൊണ്ട് അരുമ രക്ഷകനോട് അപേക്ഷിക്കണം. ആ അപേക്ഷ നമ്മുടെ പ്രാർത്ഥന ഫലകരമായി തീരുവാൻ ഇടയാക്കും. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ആവശ്യം നമ്മൾ മനസ്സിലാക്കി പ്രാർത്ഥിക്കും. ബൈബിളിൽ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, ആഹാരത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായി നമ്മൾ വായിക്കുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അപ്പോസ്തോലനായ പൗലോസ് തിമോത്തിയോസിന് രണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ലേഖനങ്ങളിൽ നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കണം എന്നപേക്ഷിക്കുക മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ആഹാരം പോലും തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മളെ ഓർപ്പിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇത് പൽക്കാലം ഞാൻ അതിനൊന്ന് രണ്ട് ഉദാഹരണം പറയട്ടെ. ഏത് മനുഷ്യനും എതിരാളികൾ ഉണ്ടാകും, ഏത് മനുഷ്യനും പ്രതികൂലികൾ ഉണ്ടാകും, ഏത് മനുഷ്യനും എതിർപ്പുകൾ പ്രതികൂലങ്ങൾ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ഏത് മനുഷ്യന്റെ വളർച്ചയിലും ആർക്കും അസൂയ തോന്നുക സർവസാധാരണമാണ്. ഏത് സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തിയെയും കുറിച്ച് ആ സ്ഥാനത്ത് എത്താത്ത വ്യക്തിക്ക് ആഗ്രഹം ഉണ്ടാകും, അസൂയ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ ആ വ്യക്തിയെ ഏതെങ്കിലും സ്ഥാനത്ത് നിന്ന്, ഏതെങ്കിലും ഔദ്യോഗിക നിലയിൽ നിന്ന് മറിച്ചിടുവാനുള്ള ആഗ്രഹത്താൽ ആ ആഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ലോലമായ, നിഷ്കളങ്കമായ, പാപരഹിതമായ, പരിശുദ്ധമായ, നിർമ്മലമായ അവസ്ഥയെയാണ് ദൈവം പരിഗണിക്കുന്നത്. നാം ഒരു പ്രാർത്ഥനാ വിഷയത്തിൽ മറ്റൊരു കാര്യത്തിനോ മറ്റൊരു വ്യക്തിക്കോ എതിരെ പ്രാർത്ഥിക്കുമ്പോൾ അസൂയ ജനിച്ച രീതിയിൽ എതിരഭിപ്രായം മനസ്സിൽ വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ പ്രാർത്ഥന നിരസിക്കപ്പെടും. ഏറ്റവും വലിയ അപകടത്തിലൂടെ ഒരു മനുഷ്യൻ നശിക്കട്ടെ എന്നാഗ്രഹിച്ച ഏതാനും ചില ആളുകൾ ലോകത്തിലുണ്ട്. നമുക്കറിയാം, ക്രൈസ്തവ വിശ്വാസ സമൂഹം ലോകത്തിൽ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ഏറ്റവും പ്രബലമായ ക്രൈസ്തവ വിഭാഗം കത്തോലിക്ക സഭാ വിഭാഗമാണ്.
ആ സഭാ വിഭാഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന തലവനായ വ്യക്തി പോപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെ രണ്ടു പ്രാവശ്യം നശിപ്പിക്കുവാൻ അസൂയ ജനിച്ച തന്റെ കൂടെയുണ്ടായിരുന്ന ആൾക്കാർ പരിശ്രമിച്ചു എന്നത് സഭാചരിത്ര രേഖയിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഒരിക്കൽ ഒരു ഗ്ലാസ് ചായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായ്ക്ക് കൊണ്ടുവന്ന് വെച്ചതിൽ വിഷം കലർത്തിയിരുന്നു. പ്രിയ ദൈവമക്കളെ, എന്നാൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ചായ കണ്ട മാത്രയിൽ എടുത്തു കുടിക്കുകയല്ല ചെയ്തത്. തന്റെ കരത്തിലെടുത്തു വെച്ച് ആ ചായക്ക് വേണ്ടി ദൈവത്തോട് സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ആ ചായ നിറച്ച് തനിക്ക് കുടിക്കുവാൻ കൊടുത്ത് തന്റെ കരങ്ങളിൽ പ്രാർത്ഥനയുടെ മുൻപിലിരുന്ന ഗ്ലാസ് താൻ ആ ഗ്ലാസിൽ നിന്ന് ചായ കുടിക്കുന്നതിന് മുമ്പ് നാലായി പൊട്ടിക്കീറിപ്പോയി. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, തനിക്കെതിരെ ദുരാലോചന ആലോചിച്ച് ചെയ്ത മനുഷ്യന്റെ നടപടികൾ നിഷ്ക്രിയമായി എന്നതിന് തെളിവാണ്. ഒരിക്കൽ പരാജയപ്പെട്ടു. രണ്ടാമത്, പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെ നശിപ്പിക്കുവാൻ തന്റെ ശത്രുക്കൾ ചായയിൽ വിഷം കലർത്തി. എന്നാൽ അത് തനിക്കെതിരെ ദോഷമായി തീരാതെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അസൂയാലുക്കളുടെ അസൂയകൾക്ക് മാറ്റമില്ല. രണ്ടാമതൊരിക്കൽ ആരും അറിഞ്ഞില്ല, താൻ പ്രഭാതത്തിൽ പ്രഭാത ഭക്ഷണത്തിന് ഡൈനിങ് ടേബിളിൽ കസേരയിൽ വന്നിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, അപ്പവും ചിക്കൻ സ്റ്റൂ ആണ് താൻ കഴിക്കുന്നത്. എന്നാൽ പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, താൻ കണ്ണുമടച്ച് ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന ആഹാരത്തിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ലോകത്തിൽ വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിൽ തുറന്ന് വിശാലമായി കിടന്ന അതിന് മുൻപിലുള്ള ആ ഡൈനിങ് ടേബിളിന്റെ ഓപ്പോസിറ്റ് ഇരുന്ന ആ ജനൽ കൂടി ഒരു കഴുകൻ കയറി നിന്ന് ആ സ്റ്റൂ പാത്രം അതേപോലെ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി നിറച്ച ആ പാത്രത്തെ അതേപടി എടുത്തുകൊണ്ട് പോവുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇന്ന് പക്കാൻ ഞാൻ പറയട്ടെ, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമായി നിൽക്കുവാൻ ആർക്കും സാധ്യമല്ല. പ്രാർത്ഥനയുടെ മുൻപിൽ പ്രതികൂലങ്ങളെ ഛിന്നഭിന്നമാക്കുവാൻ ദൈവത്തിന് കഴിവുണ്ട്. ഒരിക്കൽ തന്റെ ചായ ഗ്ലാസ് എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ചായ ഗ്ലാസ് നാലായി പൊട്ടിക്കീറി ചായ പുറത്തുപോയി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിൽ, രണ്ടാമത് അപ്പത്തോടുകൂടി കഴിക്കുവാനുള്ള ചിക്കൻ കറിയിൽ വിഷം കലർത്തിയെങ്കിൽ അത് കഴുകൻ റാഞ്ചി കൊണ്ട് പോകുന്നതായി നമ്മൾ സഭയുടെ ചരിത്രത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമുക്കെതിരെ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. Praise the Lord. നമ്മളത് വിശ്വസിക്കണം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്, പ്രാർത്ഥനയ്ക്ക് മൂല്യമുണ്ട്, പ്രാർത്ഥനയ്ക്ക് ആഴമുണ്ട്, പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ട്, അതിന് യഥാർത്ഥമായ ഫലമുണ്ട്. ഈ രണ്ട് പ്രാവശ്യവും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്കെതിരെ ഈ ദോഷകാര്യങ്ങൾ ചെയ്തപ്പോൾ അതിനെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിജീവിച്ചത് രണ്ടും പ്രാർത്ഥനയിലൂടെ. ഒന്നാമത് ചായ ഗ്ലാസ് കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ ചായ ഗ്ലാസ് നാലായി കീറിപ്പോയെങ്കിൽ, രണ്ടാമത് താൻ രണ്ട് കൈയും നീട്ടി ഡൈനിങ് ടേബിളിന്റെ മുൻപിൽ ഒരുക്കി വെച്ച പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അവിടെയും തനിക്കെതിരെയുള്ള ദുഷ്ട കൂട്ടുകെട്ടിന്റെ അനന്തര നടപടിയായ വിഷം കലർത്തിയ ആ ആഹാരത്തെ ആരോ കൊണ്ടുപോവുകയാണ്. പ്രിയ ദൈവമക്കളെ, മനുഷ്യൻ നിർജീവമാകുമ്പോൾ, മനുഷ്യൻ എതിരാകുമ്പോൾ, മനുഷ്യൻ പാപത്തിൽ ശക്തരായി തീരുമ്പോൾ ദൈവം മനുഷ്യന് അനുകൂലമായും മനുഷ്യന് പ്രതികൂലമായും ദൈവം തന്റെ സൃഷ്ടികളെ ഉപയോഗിച്ചു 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 എന്ന് ചരിത്രം പറയുമ്പോൾ എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നാം ദൈവത്തോട് ചേർന്ന് നല്ല ജീവിതം നയിച്ച് നല്ല സ്വഭാവത്തോടെ, നല്ല പെരുമാറ്റത്തോടെ, നല്ല ആഗ്രഹത്തോടെ, നല്ല താല്പര്യത്തോടെ, നല്ല ചിന്തയോടെ, നല്ല തീരുമാനത്തോടെ, നല്ല മാനസിക ഉദ്ദേശശുദ്ധിയോടെ മുന്നോട്ട് പോകുന്നിടത്തോളം നമുക്കെതിരാകുവാൻ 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 നമ്മുടെ ദൈവം ഒന്നിനെയും ആരെയും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കത്തില്ല എന്ന് ഇത് പ്രകാരം സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ള കർത്താവിന്റെ നാമത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുക. ആമേൻ. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, യോന ദൈവത്തിന്റെ ദാസനായ പ്രവാചകനാണ്. യോന എന്ന വാക്കിന്റെ അർത്ഥം ഡോവ് അഥവാ പ്രാവ്, നിഷ്കളങ്കം എന്നാണ്. പ്രിയ ദൈവമക്കളെ, നിഷ്കളങ്കനായ നോഹയോട് ദൈവം ഒരു കാര്യം പറഞ്ഞു, നീ നിനവയ്ക്കെതിരെ പോയി എന്ത് ചെയ്യണം? എന്റെ അരുളപ്പാട് പ്രസ്താവിക്കണം. ആ യോന ദൈവത്തിൽ നിന്ന് ഓടിപ്പോയി. പ്രിയ ദൈവമക്കളെ, അല്പം അസൂയുണ്ടായിരുന്നു നോഹയ്ക്ക്. ദൈവം തന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യാതെ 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 ദൈവത്തിൽ നിന്ന് യോന അകന്നുപോയി. അകന്നു പോയതിന്റെ ഫലമായി താൻ എന്ത് ചെയ്യുകയാണ്? ഒരു ഷിപ്പിൽ യാത്ര ചെയ്യുമ്പോൾ കടൽ ക്ഷോഭിക്കുകയാണ്, കടൽ കോപിക്കുകയാണ്. ദൈവത്തിന്റെ മകൻ ദൈവത്തിനെതിരായി ദൈവശബ്ദത്തെ അവഗണിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തപ്പോൾ കടൽ പോലും ഇരമ്പുകയാണ്. ഞാൻ പറയട്ടെ, നാം ദൈവത്തിനെതിരായാൽ, ദൈവത്തെ നമ്മൾ തിരസ്കരിച്ചാൽ, ദൈവത്തെ നമ്മൾ മറന്നാൽ, ദൈവത്തെ നമ്മൾ ഉപയോഗശൂന്യമായി നമ്മുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ട് നാം പോയാൽ, ഈ പ്രകൃതി നമുക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചതെങ്കിൽ ആ പ്രകൃതിയെ നമുക്കെതിരെ ദൈവം ഉപയോഗിക്കും. ആമേൻ. അങ്ങനെ യോന കപ്പലിൽ യാത്ര ചെയ്യാണ്. കടൽ ക്ഷോഭിച്ചപ്പോൾ അവരൊരു നറുക്കിട്ട് നറുക്ക് യോനയ്ക്ക് വീണു. പ്രിയ ദൈവമക്കളെ, ശരിയാണ്. ആര് നിമിത്തമാണ് ഈ കടൽ ക്ഷോഭിച്ചത്? ഈ കപ്പലിൽ കയറി യാത്ര ചെയ്യാനായിട്ട് യോനയോട് പറഞ്ഞില്ല. എന്നാൽ ഫ്രീ ആയിട്ടൊരു സ്ഥലത്തേക്ക് പോവാൻ ഫ്രീ ടിക്കറ്റ് സ്വർഗത്തിൽ നിന്ന് കിട്ടി. ആ ഫ്രീ ടിക്കറ്റ് കളഞ്ഞിട്ട് ബൈബിൾ വായിക്കുന്നത് കൂലി കൊടുത്ത്, കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കപ്പലിൽ കയറി കടൽ ക്ഷോഭിച്ചു. ആമേൻ. അവസാനം നറുക്ക് യോനയ്ക്കെതിരായി വീണു. അവരെല്ലാം കൂടെ തീരുമാനിച്ചു, ഇവനെ ഈ കടലിലേക്ക് എറിഞ്ഞു കളഞ്ഞാൽ കടൽ ശാന്തമാകും. അങ്ങനെ യോനായെ കടലിലേക്ക് എറിഞ്ഞു. പക്ഷെ ദൈവം അനുകമ്പയുള്ളവനാണ്. ദൈവം നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒരു മഹാമത്സ്യം തിമിംഗലമായിരിക്കാം. അത്രയും വലിയൊരു മത്സ്യത്തോട് പറഞ്ഞ്, നിന്റെ വായി ആ യോന വന്ന് വീഴുന്ന ആ പൊസിഷന് അനുയോജ്യമായി തുറന്നിരിക്കുക. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ യോനായെ എടുത്തെറിഞ്ഞപ്പോൾ പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, എന്റെ നിരൂപണത്തിൽ യോനായുടെ തല മുന്നോട്ട് പോകുന്ന രീതിയിൽ കൈകാലുകളെ ചേർത്ത് ഒരു ഭാഗത്ത് കാലുകളും ഒരു ഭാഗത്ത് തലയും ചേർത്ത് പിടിച്ച് അവർ വലിച്ചെറിഞ്ഞപ്പോൾ ഈ തല നേരെ ചെന്ന് കയറിയത് തിമിംഗലത്തിന്റെ വായിലൂടെ. മൊത്തം അദ്ദേഹം തിമിംഗലത്തിന്റെ വയറ്റിൽ ചെന്നു. ഞാൻ പറയട്ടെ പ്രിയ ദൈവമക്കളെ, തിരിച്ചറിവ് പ്രായമുണ്ടായിട്ട് ഒരമ്മയുടെ ഉദരത്തിൽ ചെന്നിച്ച് പുറത്തേക്ക് വന്ന ലോക ചരിത്രത്തിലെ മനുഷ്യ ചരിത്രത്തിലെ ഏക മനുഷ്യ നോഹയാണ്. സാധാരണ നമുക്കറിയാമല്ലോ, ഒന്നും അറിയാത്ത ഒരു കുഞ്ഞ് ആണ് അമ്മയുടെ ഉദരത്തിൽ ജനിച്ചു വളർന്ന് അവിടെ കിടക്കുന്നത്. അമ്മയുടെ ഉദരത്തിലെ ജീവിത ചുറ്റുപാട് എന്താണ് എന്ന് ചോദിച്ചാൽ ആ കുഞ്ഞിന് അറിയത്തില്ല. യോനായോട് നിങ്ങൾ ഇനി കണ്ടുമുട്ടുമ്പോൾ ചോദിക്കണം, യോന പറയും. പ്രിയ ദൈവമക്കളെ, നല്ല പ്രായമായതിനു ശേഷം ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ ചെന്നപ്പോൾ അവിടെ താൻ കിടക്കുകയാണ് മൂന്ന് രാവും മൂന്ന് പകലും. അവസാനം എന്നാണെന്നറിയാമോ? ദൈവം പറഞ്ഞു, യോന ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ദൈവത്താല് യോനയെ ആ കടൽ മത്സ്യം കരയ്ക്ക് ഛർദിച്ചു തള്ളി. ആമേൻ. യോനയുടെ ജീവിതത്തിലെ കഥകൾ ഭയങ്കരമാണ്. ആ യോന ദൈവത്തിൽ നിന്ന് ഓടിപ്പോയപ്പോൾ അവൻ കടൽ മത്സ്യത്തിന്റെ വയറ്റിലായി. എന്നാൽ ആ കടൽ മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് യോന നിലവിളിച്ചു, പ്രാർത്ഥിച്ചു, കരഞ്ഞു, കണ്ണുനീരൊഴിച്ചു. തന്നെ ആ മത്സ്യം കരയ്ക്ക് ഛർദിച്ചു. ആ കരയ്ക്ക് ഛർദിക്കപ്പെട്ട യോന, പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവത്തിൽ ഓടിപ്പോയിട്ട് റണ്ണിങ് ടു ഗോഡ്, ദൈവത്തിലേക്ക് ഓടുകയാണ്. ദൈവത്തിലേക്ക് ഓടുവാൻ തന്റെ മനസ്സിൽ ദൈവിക ചിന്ത വന്നപ്പോൾ മത്സ്യം കരയ്ക്ക് ഛർദിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, നമ്മൾ ഏത് അനർത്ഥത്തിൽപ്പെട്ടാലും നമ്മുടെ മനസ്സ് നല്ലതായി ദൈവിക ചിന്തയിലേക്ക് വരുമ്പോൾ ആ അനർത്ഥം നമ്മളെ വിഴുങ്ങിക്കളയാതെ, നമ്മളെ ചവച്ചരച്ച് തിന്നാതെ, നമ്മളെ ഉന്മൂലനം ചെയ്യാതെ നമ്മളെ ഒരു സുരക്ഷാ സ്ഥലത്തേക്ക് മാറ്റിയിടും. ആമേൻ. അതാണ് നമ്മുടെ ജീവിതത്തിലെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു തെരഞ്ഞെടുക്കുവാനുള്ള അവസരമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം, യോന മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് തന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചത്, ഞാൻ എന്റെ കഷ്ടം നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം നൽകി. ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് നിലവിളിച്ചു, നീ എന്റെ നിലവിളി കേട്ടു. ആമേൻ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ആഴമേറിയ അപകടത്തിൽ, ആഴമേറിയ പ്രശ്നത്തിൽ നാം അകപ്പെട്ടു പോകുമ്പോൾ അഗാധമായി നിലവിളിച്ചാൽ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുള്ള നിലവിളി നമ്മളെ അഗാധത്തിൽ നിന്ന് രക്ഷിക്കും. രണ്ടു പ്രാവശ്യം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് തന്റെ പ്രാർത്ഥനയുടെ മാഹാത്മ്യമെങ്കിൽ, ഒന്നാമത്തെ പ്രാർത്ഥനയിൽ വിഷം നിറച്ച ചായ ഗ്ലാസ് തന്റെ കയ്യിൽ നിന്ന് പൊട്ടിച്ചെറി പോകുമ്പോൾ, രണ്ടാമത് തന്റെ ഊണുമേശയിൽ, തന്റെ വിരുന്നുമേശയിൽ, പ്രഭാത ഭക്ഷണത്തിൽ തന്റെ മുൻപിലുണ്ടായിരുന്ന ഡൈനിങ് ടേബിളിൽ കരുതി വെച്ച കോഴി മാംസം പാചകം ചെയ്ത കറിയിൽ കലർത്തിയ വിഷം ആ പാത്രത്തോടുകൂടി കഴുകൻ റാഞ്ചിക്കൊണ്ടുപോയി എങ്കിൽ താൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മളെ കുറിച്ച് ദൈവം കരുതുമ്പോൾ, നമ്മളെ കുറിച്ച് ദൈവം ഓർക്കുമ്പോൾ, നമ്മളെ കുറിച്ച് ദൈവം നനയ്ക്കുമ്പോൾ, നമ്മളെ കുറിച്ച് ദൈവം ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതം സുരക്ഷിതമായി, നമ്മുടെ ജീവിതം സുരക്ഷിതമായി, നമ്മുടെ ജീവിതം സുരക്ഷിതമായി. ഏത് ശത്രുവിന്റെ പടുകൂറ്റൻ പാറക്കെട്ടുകളെ തകർത്തുകൊണ്ട് നമ്മുടെ കർത്താവ് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ നമ്മളെ സഹായിക്കും, നമ്മളെ സഹായിക്കും, നമ്മളെ സഹായിക്കും. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മൾ പ്രാർത്ഥനയിൽ ജാഗരിപ്പീൻ, പ്രാർത്ഥനയിൽ ജാഗരിപ്പീൻ, പ്രാർത്ഥനയിൽ ജാഗരിപ്പീൻ. കർത്താവ് നമ്മളെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ക്രിസ്ത്യ ജീവിത.